ഈ താരങ്ങൾ തമ്മിലേ ഒരുപാട് കോംപ്ലക്സ് ഉണ്ടല്ലേ സിനിമയിൽ?
കോംപ്ലക്സ് അത് പണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ടോ എന്നുള്ളതിന് കാണിച്ചാൽ എനിക്കത്ര വ്യക്തമല്ല. പണ്ട് ജഗദീഷ് വർക്ക് ചെയ്യുമ്പോഴും jayaram ഇൻ്റെ ഒക്കെ വരുമ്പോൾ ജഗദീഷ് സ്ക്രിപ്റ്റിൽ കൈ കടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ അതെ അതെ അത് jayaram ജഗദീഷും കൂടെ വിജി തമ്പിയുടെ പടം ജേണലിസ്റ്റ് എന്ന്, ആ പടത്തിന് ഇതേപോലെ ഒരു അന്ന് പാർവതി കല്യാണം കഴിച്ച സമയം കൊണ്ടാണ്.
അതൊക്കെ അനുഭവിച്ച ആളല്ലേ ശരിക്കും? ജേർണലിസ്റ്റ്
അപ്പം jayaram ഇൻ്റെ ക്യാരക്ടറിന് അന്ന് വർക്കുണ്ടോ ഇല്ലേ എന്നുള്ളത് വിജി തമ്പി ജഗദീഷിൻ്റെ അടുത്ത് ചോദിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പം അതിലൊക്കെ ചെറിയ ചെറിയ ഇപ്പം ഡയറക്ടർക്കാണ് തീരുമാനിക്കണം ഉണ്ടോ ഇല്ലേ എന്നുള്ള ഡയറക്ടർക്കല്ലേ. ഇതിലൊക്കെ അത് കേട്ടപ്പം ഇദ്ദേഹത്തിനൊരു ചെറിയ jayaram ഇന് ആ അത് അവിടെ ചോദിക്കേണ്ട ആവശ്യം എന്ത് എന്നുള്ളൊരു അതൊക്കെ ഇതൊക്കെ വാസ്തവം പറഞ്ഞാൽ ഡയറക്ടർ സൈഡ് ഡയറക്ടറായിട്ട് തന്നെ ഇപ്പം ജോഷി സാറാണെങ്കിൽ ആ ആ പവറിൽ നിൽക്കുന്നവരൊക്കെ ഉള്ളൂ.
jayaram. ഉം. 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 അല്ല, ഇത് ഇവരെയൊക്കെ എങ്ങനെ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പല പല ഒരാൾ കയറുന്ന വണ്ടി ഒരാൾ കയറുന്ന അങ്ങനെയൊക്കെയുള്ള.
മെയിൻ അതൊക്കെ ഒരു കാലഘട്ടത്തിലുണ്ട്. ഇപ്പം പിന്നെ അങ്ങനെയല്ലേ, ഇപ്പം എല്ലാവർക്കും ഓരോ വണ്ടിയല്ലേ. പണ്ട് ഞാൻ ഇരിക്കുന്ന കാലഘട്ടത്തിൽ അംബാസഡറാണ്. അംബാസഡറിൽ മൂന്ന് ഹോട്ടലിൽ നിന്നായിരിക്കും മൂന്ന് പേരെ കളക്ട് ചെയ്യുന്നത്.
ആ, ഉം.
അംബാസഡർ നിറച്ച് വരും. ഇന്ന് പറ്റുമോ?
അല്ല, അങ്ങനെ ആരെങ്കിലും ഒരുമിച്ച് ഒരു അംബാസഡർ കൊണ്ടുപോയി ആരൊക്കെ ഉണ്ട്?
ആ കൊണ്ട് ഞാൻ ഒടുവിലാനെ കൊണ്ടുപോയിട്ടുണ്ട്, ലളിത ചേച്ചിയെ കൊണ്ടുപോയിട്ടുണ്ട്, കവിയൂർ പൊന്നമ്മ ചേച്ചിയെ കൊണ്ടുപോയിട്ടുണ്ട്, ഒക്കെ ഒത്തിരി.
അല്ല, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആക്ടേഴ്സ് അല്ലേ അതൊക്കെ? ഞാൻ മെയിൻ നടന്മാരൊക്കെ ഒരു വണ്ടി കൊണ്ടുപോയിട്ടുണ്ടോ അന്ന്?
അത് മെയിൻ നടന്മാരെ ഞാൻ ശരിക്കും പറഞ്ഞാൽ lalettan എ കൊണ്ടുപോയിട്ടില്ല, Mammookka യും കൊണ്ടുപോയിട്ടില്ല.
ഉം.
പിന്നെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ കയറിക്കോ എന്ന് പറഞ്ഞ് കയറുന്നതല്ലാണ്ട് അവർക്കൊക്കെ അന്നത്തെ കാലത്ത്
ഈ കയറാൻ മടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ അന്ന്?
മടിയുള്ള ചില ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. കാരണം അവരുടെ നല്ല അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കാനുള്ള അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അപ്പൊ എന്തോ ട്രിക്ക് പ്രയോഗിക്കും അവിടെ?
അവിടെ ട്രിക്ക് പറയുക വേറെ ഒന്നുമില്ല ചേട്ടാ, ആ നമ്മുടെ പുള്ളിക്കും കൂടെ ഇപ്പം ഉള്ള സീനിലുള്ളതാണ് അത്, അവനെന്താ കയറ്റിക്കോ എന്ന് പറയുമ്പം നമ്മൾ കയറ്റും.
ആ, ആ.
അല്ലാതെ നമ്മൾ അങ്ങ് തള്ളി കയറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോയി അണ്ണൻ്റെ അടുത്ത് പറയും, ഷണ്ണൻ കണ്ടോ രാജൻ എല്ലാവരും കൂടെ വലിച്ച് വണ്ടി കയറ്റി എന്ന് പറയും.
നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്യും അല്ലേ ഓരോരുത്തരും ശരിക്കും?
അതെ നേരത്തെ പ്ലാൻ. അതായത് നമുക്ക് ചിലപ്പോൾ അന്നത്തൊക്കെ വണ്ടി മൂന്ന് വണ്ടിയൊക്കെ ഉള്ളൂ, മൂന്ന് അംബാസിഡറാണ്. ഈ മൂന്ന് അംബാസിഡറിൽ വേണം എല്ലാ ആൾക്കാരും കൊണ്ടുപോകാൻ. പിന്നെ ഉള്ളത് ട്രബ. ഇന്ന് ഓരോ ആർട്ടിസ്റ്റിനും ഓരോ വണ്ടി, ഇന്ന് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിന് കോസ്റ്റ്യൂമിന് ഒരു വണ്ടി, ആർട്ടിന് രണ്ട് വണ്ടി, പ്രൊഡക്ഷന് രണ്ട് വണ്ടി. പണ്ടെന്ന് പറയുന്നത് ആർട്ടും കോസ്റ്റ്യൂമും കൂടി ഒരു വണ്ടിയിലായിരിക്കും, പ്രൊഡക്ഷനും കുറച്ച് ടെക്നീഷ്യൻസ് അതായത് അസിസ്റ്റൻസ് ഡയറക്ടർ ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ കൂടെ കയറി പോകുന്നത്.
ഉം, ഉം.
ഇപ്പോൾ ഷൺമുഖനും ഞാനും ഒക്കെ ജീപ്പിലും വന്നിട്ടുണ്ട്, ടെമ്പോയിലും വന്നിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അവരൊക്കെ ഒറ്റ വണ്ടിയിൽ വരുന്ന ആൾക്കാരാണ്.
ഉം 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 ഉം.
കാരണം അന്ന് ആ സമയം ഇത്രയും സൗകര്യങ്ങളില്ല, പക്ഷെ വളരെ ബുദ്ധിമുട്ടി നമ്മൾ പണിയെടുത്തിട്ടുണ്ട്. ഇന്നത്തെ അത്ര ഇല്ലല്ലോ.
ഇന്ന നടന്മാരുള്ളപ്പോൾ ഞാൻ വരത്തില്ല അങ്ങനെയൊക്കെ വിചാരിക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു, ആ അഭിനയിക്കത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇന്ന നടനുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കത്തില്ലെന്ന് അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
പിന്നെ അതൊക്കെ അങ്ങ് പോയി. അർജുനൻ പിള്ള അഞ്ചു മക്കളും സമയത്ത് നമ്മുടെ ദർശന എന്ന് പറഞ്ഞൊരു നടിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ദർശന എന്ന് പറഞ്ഞ നടിക്ക് പ്രൊഡ്യൂസർ ഒരു പ്രത്യേക കൺസെഷനൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ലളിത ചേച്ചി, കൽപ്പന ചേച്ചി, രാജാ നമുക്കൊന്നും ഒരു ഇതും ഇല്ലല്ലോ കേട്ടോ ഇന്ന ആൾ. ഞാൻ പറഞ്ഞു എന്ത് ചെയ്യാൻ ചേച്ചി, അത് പ്രൊഡ്യൂസർ. അങ്ങനെയൊക്കെയുള്ള ചെറിയ നുണുക്ക് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അത് ആത്മാർത്ഥ.
അവർ കാണുന്നുണ്ടായിരിക്കും, നമ്മൾ കാണുന്നില്ലല്ലോ. കാരണം ആ ഒരു ചെറുതുരുത്തിയിലൊരു ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസം. അപ്പോൾ അവർക്കും അവിടെയായിരുന്നു റൂം അന്നൊക്കെ.
ഉം.
ഇന്നൊക്കെ ഒറ്റപ്പാലത്തും ഷൊർണൂറും ഒക്കെ എന്തെന്ത് വലിയ വലിയ ലോഡ്ജുകളാണ്. പണ്ട് ഗസ്റ്റ് ഹൗസല്ലേ ആശ്രയം. ടൂറിസത്തിൻ്റെ ആണെങ്കിലും പി ഡബ്ല്യു ഡിയുടെ ആണെങ്കിലും.
പിന്നെ സെറ്റ് സെറ്റിലൊക്കെ വരുമ്പോൾ എനിക്ക് ഇന്ന സൗകര്യം വേണമെന്നൊക്കെ പറയുന്ന നടന്മാരുണ്ട്. ഒരു നേരത്തെ ആ, ഇങ്ങനെ അങ്ങനെയൊക്കെ ആവശ്യപ്പെടുന്നവരൊക്കെ ഉണ്ടോ?
അല്ല, ചിലരുടെ റൂമിൻ്റെ കാര്യം പറയാറുണ്ട്, ഇന്ന ടൈപ്പ് റൂമായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സൂട്ട് റൂം തന്നെ വേണം, ഇന്നടത്ത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും വ്യത്യസ്തമായിട്ട് ഞാൻ കണ്ടത്, നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിച്ചു പ്രഭുവിനെ, പക്ഷെ വാസ്തവം ഞാൻ അദ്ദേഹം നമ്മൾ കൊടുക്കാൻ പറഞ്ഞ അടുത്ത് പോയി, അതാ ഡയാന ആ ഹോട്ടലിലാണ് താമസിച്ചത്.
ഉം. ഉം. ഏത് പടമായിരുന്നു?
അത് മലയാളി മാമന് വണക്കം, സിമ്പിളായിരുന്നു.
ആ ആ ആ സിമ്പിളായിരുന്നു പുള്ളി. ഉം. നമ്മൾ പക്ഷെ ഒരുപാട് ഒരുക്കങ്ങളൊക്കെ കൂടെ കാത്തിരിക്കുക.
എന്നാ ആ ആ അപ്പം എന്നാ സാർ എന്നാണ് നമ്മളെ വിളിക്കുക. അപ്പം നമ്മളെ ആ ഒരുമാതിരി ഇത് ഇതായിപ്പോയി, എന്തടാ ഇത്രയും വലിയൊരു മനുഷ്യൻ, ഭയങ്കര ലാളിത്യം
ഒരു ഡിമാൻഡും പറഞ്ഞില്ല പുള്ളി.
അവരുടെ. ശരത് കുമാർ ആകട്ടെ, ശരത് കുമാർ ഇതുപോലെ ഞാൻ ശരത് കുമാറിൻ്റെ പടം അച്ഛൻ അച്ഛൻ്റെ ആൺമക്കൾ, ഒരു അവിടെ നിന്ന് വരുന്നവരാരും നമ്മളടുത്ത്, പക്ഷെ അവരുടെ ഇൻഡസ്ട്രിയിൽ എങ്ങനെയാണെന്നല്ല, ഇങ്ങോട്ട് വലിയ കാര്യം.
ഉം. പക്ഷെ നമ്മളെന്തൊക്കെയോ പ്രതീക്ഷിച്ചിരിക്കുക.
ആ നമ്മൾ പ്രതീക്ഷിച്ചു ഇദ്ദേഹം പറഞ്ഞില്ലേ അച്ഛൻ ശിവാജി ഗണേശനല്ലേ മറ്റേതല്ലേ, അങ്ങനെയൊന്നുമല്ല.
ഈ തമിഴ് നടന്മാർക്ക് കുറച്ച് വിനയം കൂടുതലല്ലേ?
വിനയം വളരെ കൂടുതലാണ്. കാരണം എന്താണ് നമുക്കറിയില്ല, പക്ഷെ അവരെ നമുക്ക് അതുകൊണ്ട് നമുക്ക് അവരെ വളരെ ഇഷ്ടപ്പെട്ടു പോകും.
ഉം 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 ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ ആർട്ടിസ്റ്റിനെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കും, ആ ഇവരൊക്കെ എന്ത് വിനയമായിരിക്കുന്നു.
മലയാള നടന്മാർക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട്.
അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും ഈ ജനറേഷനിലുണ്ട്, പഴയ ജനറേഷനിലല്ല ഈ ജനറേഷനിലുണ്ട്.
ഈ നിങ്ങളെ പോലെയുള്ള കൺട്രോളർമാരൊക്കെ അങ്ങനെ ആ കൺട്രോളർ എന്നുള്ള ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ടല്ലേ?
അത് അതായത് ഒരു കാലഘട്ടത്തിൽ സിനിമയിൽ സ്ട്രിക്ട്, അന്നും ഇന്നും ഞാൻ എന്താ അണ്ണനെ പോലെ ഒരു സ്ട്രിക്റ്റായിട്ടുള്ളൊരു കൺട്രോളർ ഇല്ലായിരുന്നു. ഇന്ന് ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ടാണ് അവർക്ക് എന്ത് സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കണം, ഇല്ലെന്നല്ല. പക്ഷേ ആർട്ട് ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ, അതായത് ഒരു ചുമരുണ്ടെങ്കിൽ നമുക്ക് ചിത്രം വരയ്ക്കാൻ കഴിയും. ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ Mammootty Mohanlal, ഈ പറയുന്ന രാജനുള്ളൂ, ഷൺമുഖമുള്ളൂ, എല്ലാ ടെക്നീഷ്യൻസും ഉള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതലും നമ്മൾ സേവ് ചെയ്യേണ്ടത് പ്രൊഡ്യൂസറെ തന്നെയാണ്. Production executive is a co producer എന്നാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഉള്ളൂ. അപ്പം നമ്മൾ കഴിവതും പ്രൊഡ്യൂസർക്ക് ലാഭം ഉണ്ടാക്കാൻ നോക്കുക. അല്ലാതെ അവിടെ അവിടുത്തെ ഇതിൽ കമ്മീഷൻ, ഇവിടുത്തെ ഇതിൽ കമ്മീഷൻ, അങ്ങനെയൊന്നും മേടിച്ചിട്ട് ആരും സമ്പാദിച്ചിട്ടും കാര്യമില്ല.
ഈ പ്രൊഡ്യൂസർക്ക് വേണ്ടി വഴക്കുണ്ടാക്കിയ എന്തെങ്കിലും അനുഭവം ഉണ്ടോ ഷൺമുഖണ്ണൻ നടന്മാരുമായിട്ട്?
ഓ, ഞാൻ ഷൺമുഖൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനടക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ കാറ്റത്തൊരു മുൻപ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് അപ്പം ഞാൻ എപ്പോഴും ആ താഴെക്കടയുള്ള ഇറങ്ങണം.
ഏത് ഏത് നടനായിട്ടായിരിക്കും?
നമുക്ക് ഏറ്റവും രാവിലെ എണീക്കുന്നവരും ഏറ്റവും അവസാനം ഉറങ്ങുന്നവരാണ് പ്രൊഡക്ഷനിലെ പിള്ളേർ. അപ്പം നമ്മൾ ആദ്യം അവരുടെ കാശ് വേണം കൊടുക്കാൻ, പിന്നെ ഡ്രൈവേഴ്സിൻ്റെ. അല്ലാതെ നമ്മൾ ആർട്ടിസ്റ്റിനെ സുഖിപ്പിച്ചിട്ട് കാര്യമില്ല. ആർട്ടിസ്റ്റിന് കാശ് കിട്ടിയില്ലെങ്കിൽ അവൻ വരില്ല. അതേസമയം ഇവനെ നമുക്ക് ഇവനില്ലെങ്കിൽ ഇവനെ പകരക്കാരനെ കണ്ടെത്തും. അപ്പം നമ്മളവൻ്റെ കാശ് കൊടുത്ത് വിട്ടാൽ അത്രയും മനസ്സമാധാനം നമുക്കും ഉണ്ടാവും അല്ലേ?
ഉം, ഉം, അതെ.
അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ. അങ്ങനെ കാറ്റത്തൊരു വിഷയം ഉണ്ടായപ്പോൾ ഞാൻ അതിൽ വിഷയം വെച്ചാൽ പ്രൊഡ്യൂസർ സൈഡിൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നു.
ആ വിഷയം എന്താ അതിനകത്ത്?
അപ്പോൾ സെക്കൻഡ് ഷെഡ്യൂൾ പ്ലാൻ ചെയ്തതുപോലെ സംഗീത വരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ സംഗീത ഹൈദരാബാദിൽ നിന്നൊക്കെ ഒരു ഫ്ലൈറ്റ് കയറി ചെന്നൈ വന്നു, ചെന്നൈയിൽ നിന്ന് ട്രെയിൻ കയറി ഷൊർണൂർ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പൈസ നമ്മൾ കൊടുക്കണം, കാരണം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വരുന്നതല്ലേ. അത് അവിടെ ഒരു ഇതുണ്ടാക്കി. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഇത് വിഷമം നമുക്ക് ഉള്ളിലുണ്ടാക്കും. കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ട് ഇന്നതൊന്നുമില്ല. ഇന്നിപ്പം എന്താണ് അവർ പറയുന്നത്,
എന്നാലും നടന്മാരുടെ കൂടെ ഒരു പരിവാരങ്ങളുടെ കൂടെ ചെലവ് വഹിക്കേണ്ട അവസ്ഥയൊക്കെ വരത്തില്ലേ?
പരിവാരങ്ങൾ ചെലവഴിക്കാൻ പറ്റൂല എന്നുള്ളത് ആദ്യം പറഞ്ഞ ഷൺമുഖനാണ്. കാരണം വെച്ചാൽ ഒരു ഇന്ന് എല്ലാവർക്കും ഇൻഡിപെൻഡൻ്റായിട്ട് മേക്കപ്പ് മാനുണ്ട്, കോസ്റ്റ്യൂമറുണ്ട്, ഫുഡ് വയ്ക്കാൻ ആളുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ കമ്പനി മേക്കപ്പ് മാൻ തന്നെയാണ്, കമ്പനി കോസ്റ്റ്യൂമർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചില ആൾക്കാർ വയ്ക്കും, എന്നിട്ട് കമ്പനിയിൽ നിന്ന് ബാറ്റ കൊടുക്കാൻ പറയും. അങ്ങനെ ബാറ്റ കൊടുക്കാൻ പറ്റില്ല എന്ന് ആദ്യമായിട്ട് ശഠിച്ചത് അണ്ണനേ ഉള്ളൂ. അത് പിന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആ ഒരു സാധനം നിലവിൽ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ കൊണ്ടുവന്നു.
ഞാൻ ഉദാഹരണം പറയും, സായികുമാറിനോടൊക്കെ അന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു.
പറഞ്ഞില്ല, ഇവരുടെയൊക്കെ ചെലവ് നിങ്ങൾ വഹിക്കേണ്ട അവസ്ഥ വന്നു.
ഇവരുടെ ചിലവ് വഹിക്കേണ്ടത് വേറൊന്നുമല്ല, ഫുഡ്. അവർ വന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കും, എന്നിട്ട് ഇദ്ദേഹം ഒപ്പിട്ട് കൊടുക്കും. മനസ്സിലായോ?
ഉം ഉം.
അപ്പം അത് ആരുടെ? അപ്പം അണ്ണൻ പറഞ്ഞിട്ടുള്ള ബെഡ് കോഫി അല്ലെങ്കിൽ ടീ സ്നാക്സ് അല്ലാതെ ഫുഡ് കഴിച്ചാൽ എന്ത് കഴിക്കുന്നുണ്ടോ അത് അവരുടെ നിന്ന് വാങ്ങി വെച്ചോണം. അല്ലെങ്കിൽ അവരുടെ നിന്ന് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ അവരുടെയും സൈൻ മേടിച്ച് വെക്കണം. സൈൻ മേടിച്ച് വെച്ചാൽ നമുക്ക് സെറ്റിൽ ചെയ്യുമ്പോഴത്തേക്ക് അത് കുറച്ച് സെറ്റിൽ ചെയ്താൽ മതിയല്ലോ, അല്ലേ?
അതെ.
കാരണം വെച്ചാൽ ഫുഡ് പ്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ട്,
ഉം ഉം ഉം.
അതിന് പുറമെ ഇപ്പം നമ്മൾ കഴിക്കണമെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് കഴിക്കണം, അല്ലേ? അതിൻ്റേതായ ശരി.
അങ്ങനെ വിഷയമൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരുണ്ടോ നടന്മാര്?
നടന്മാർ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്, ആൾക്കാരുണ്ട്. മുകേഷൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
മുകേഷിനൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
മുകേ അല്ല, സുഹൃത്തുക്കളല്ല, അവരുടെ ഫാ സരിതയൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുമ്പം കോഴിക്കോടൊക്കെ അങ്ങനെയൊക്കെ അണ്ണൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അണ്ണൻ പ്രശ്നം ഉണ്ടാക്കിയത് അത് ചെയ്യുന്നതും ശരിയായ നടപടിയല്ല, അല്ലേ?
ഉം. ആ ഒരു ഫാമിലി വരുന്നത്
ഫാമിലി വരുന്ന ഫാമിലി വന്നാൽ അവരുടെ ചിലവിലായിക്കണം.
അത് കണ്ണടയ്ക്കത്തില്ല പുള്ളിയില്ല, അതുപോലും വിടത്തില്ല.
ആ ആ അണ്ണൻ പറയും, ഓ മോനെ അത് അക്കൗണ്ടിലും എഴുതി വയ്ക്കും, അങ്ങനെ പറയുള്ളൂ.
മുകേഷിന്റെ ഭാര്യയാണ് സരിത എങ്കിൽ പോലും അനുവദിക്കത്തില്ല. അതൊക്കെ ക്ലാഷായിട്ട് മാറത്തില്ല, അവരുടെ മനസ്സിൽ കയറത്തില്ല ഇവരുടെ ദേഷ്യം.
ആ ഉണ്ട് മനസ്സിലും അവരുടെ മനസ്സിലുള്ള ദേഷ്യമാണ് പിന്നെ പിന്നെ കാണിച്ചു തുടങ്ങിയത്.
അല്ല, സിനിമയെ പോലും ബാധിക്കത്തില്ല അത് തന്നെ.
സിനിമയെ ബാധിക്കുന്നത് പറഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ഇപ്പം ഇവരുടെയൊക്കെ പിറകിലാണല്ലോ, ആർട്ടിസ്റ്റിൻ്റെ പിറകിലാണല്ലോ എല്ലാവരും. അവർക്ക് പറയുന്ന എല്ലാം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പ്രശ്നം. പിന്നെ ഇവർ തന്നെ ഇവരെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കൺട്രോളർമാരെ.
ഉം. ഉം ഉം.
ഇന്ന് തന്നെ ഒരു കോക്കസ് അവിടെ എറണാകുളം, ഇപ്പം തിരുവനന്തപുരത്ത് ആരാ അവർക്കുള്ള ഇപ്പം അരോമ മോഹനെ ചിലപ്പം ബി ഉണ്ണികൃഷ്ണനായിട്ടുള്ള കുറച്ച് അങ്ങനെയൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ മറ്റ് എല്ലാ പ്രദേശത്തുള്ളവർക്കും ജോലിയുണ്ടായിരുന്നു, ഇല്ലേ?
അതെ, പിന്നെ
തിരുവനന്തപുരത്തായിരുന്നു ഒരു കോക്കസ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തുള്ളവർക്കും വർക്കുണ്ടായിരുന്നു. ഇന്നതല്ല, ഇന്ന് ആ ഒരു ഏരിയ അവരുടെ തന്നെ ഒരു ഗ്രൂപ്പ്, അങ്ങനെ ഒരു സിറ്റുവേഷനായിപ്പോയി. ഇനി അത് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ബുദ്ധിമുട്ടാണ്.
ഇനിയും പാടാ അല്ലേ?